നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കായംകുളം കൊച്ചുണ്ണി മികച്ച ചിത്രമാണോ അല്ലയോ എന്നതിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടാകാം. എന്നാൽ മോഹൻലാലിന്റെ മെയ്വഴക്കത്തെക്കുറിച്ച് സിനിമ കണ്ടവർക്ക് ഒരേ അഭിപ്രായം, ഇത് കലക്കി. മോഹൻലാലിന് മാത്രമേ ഇത്ര അനായാസം സംഘട്ടനങ്ങൾ അവതരിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ആരാധകരുടെ വാദം. എന്നാൽ ഇത്തരത്തിലുള്ള എല്ലാ വാദങ്ങളെയും പൊളിച്ചെടുക്കുകയാണ് കൊറിയോഗ്രാഫർ സഞ്ജന നജാം. സിനിമയിൽ മോഹൻലാൽ കാൽ മുകളിലേക്ക് കയറ്റിവെച്ചു നിൽക്കുന്ന രംഗം അതേ രീതിയിൽ അനുകരിച്ച് വെല്ലുവിളികൾക്ക് ചുട്ട മറുപടി നൽകുകയാണ് ചിറയൻകീഴ് സ്വദേശിനിയായ സജ്ന. ഫേസ്ബുക്കിൽ പങ്കുവച്ച ചിത്രത്തിലൂടെയാണ് സജ്ന താരമായത്. മോഹൻലാൽ സിനിമയിൽ അവതരിപ്പിച്ച രംഗം ജിമ്മിൽ അനുകരിക്കുകയാണ് ഈ നൃത്ത സംവിധായിക. നമുക്ക് ചെയ്യാൻ കഴിയില്ലെന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്ത് കാണിക്കുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം, സജന ഫേസ്ബുക്കിൽ കുറിച്ചു. കൊറിയോഗ്രാഫറായി എനിക്ക് ഈ രംഗം ചെയ്യാൻ വലിയ പ്രയാസമില്ല. ആദ്യത്തെ ശ്രമത്തിൽ തന്നെ വിജയിച്ചു. സ്ഥിരമായി ജിമ്മിൽ വർക്കൗട്ട് നടത്തിയിരുന്നു. കുറച്ചു നാളുകളായി വർക്കൗട്ട് മുടങ്ങിയപ്പോൾ പ്രചോദനമെന്ന രീതിയിലാണ് കായംകുളം കൊച്ചുണ്ണിയിലെ രംഗം പരീക്ഷിച്ചത്. നൃത്തം ചെയ്യുന്ന ഏതൊരാൾക്കും ഈ രംഗം ചെയ്യാൻ എളുപ്പമാണ്, സജന പറഞ്ഞു. നെഗറ്റീവ് കമന്റുകളാകും കൂടുതൽ ലഭിക്കുക എന്ന കരുതിയാണ് ചിത്രം പോസ്റ്റ് ചെയ്തത്. എന്നാൽ അത്തരത്തിലുള്ള കമന്റുകളോട് മറുപടി പറയാനില്ലെന്നും ജീവിതത്തിൽ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കാനാണ് ഇഷ്ടപ്പെടുന്നതെന്നും സജന പറഞ്ഞു. ഭർത്താവും രണ്ട് പെൺകുട്ടികളും ഉൾപ്പെടുന്നതാണ് സജനയുടെ കുടുംബം. പതിനേഴ് വയസ്സ് മുതൽ സ്റ്റേജ് ഷോകളിൽ സജീവമായിരുന്ന സജന വിക്രമാദിത്യൻ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ മേഖലയിലേക്ക് ചുവടുവെച്ചത്. അതേ സിനിമയ്ക്ക് മികച്ച കൊറിയോഗ്രാഫർക്കുള്ള അവാർഡ് നേടിയിരുന്നു. വൈറൽ ഫോട്ടോയിലെ അസാമാന്യ മെയ്വഴക്കത്തിലൂടെ സമൂഹ മാധ്യമങ്ങളിൽ കയ്യടി നേടുകയാണ് സജന. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ.